കൊച്ചിയിലെ പ്രശസ്തമായ ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ കരൾ രോഗത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ് നടൻ Vishnu Prasad. അദ്ദേഹത്തെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കരൾ മാറ്റിവെക്കുക മാത്രമാണ് പോംവഴിയെന്ന് ഡോക്ടർമാർ പറഞ്ഞു കഴിഞ്ഞു. 30 ലക്ഷത്തോളം രൂപയാണ് അദ്ദേഹത്തിന്റെ ശസ്ത്രക്രിയയ്ക്കായി വേണ്ടിവരുന്ന തുക. അതേസമയം ഇപ്പോഴിതാ അദ്ദേഹത്തിന് ആരാണ് കരൾ നൽകുവാൻ തയ്യാറായി എത്തിയിരിക്കുന്നത് എന്ന വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മൂത്ത മകൾ അഭിരാമിയാണ് കരൾ പകുത്തു നൽകുന്നത്. ഈ വിവരം അറിഞ്ഞപ്പോൾ ഒരു വിങ്ങിപ്പൊട്ടലോടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. സാധാരണ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ഒരാൾ തയ്യാറാകണമെങ്കിൽ ഒട്ടേറെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കണം. ഇവിടെ വിഷ്ണുപ്രസാദിന് കരൾ നൽകുവാൻ മകൾ തയ്യാറായതോടെ നിരവധി കടമ്പകളാണ് എളുപ്പത്തിൽ കടക്കുവാൻ സാധിച്ചത്. അതേസമയം 30 ലക്ഷം രൂപ വേണമെന്ന വലിയ പ്രതിസന്ധിയാണ് കുടുംബത്തിന് മുന്നിൽ ഇപ്പോഴുള്ളത്. സീരിയൽ താരങ്ങളുടെ സംഘടനയായ ആത്മ വഴി ഒരു തുക നൽകിയെങ്കിലും കരൾ മാറ്റിവെക്കണമെങ്കിൽ ഇനിയും ഒരുപാട് പണം കണ്ടെത്തേണ്ടതുണ്ട്. അതിനായുള്ള ശ്രമത്തിലാണ് കുടുംബവും സഹപ്രവർത്തകരും ഇപ്പോൾ.